അത് ശരിയാണല്ലോടാ അങ്ങനെ റായേക്കൂട്ടി റായൂട്ടി എഴുതിയാൽ നീ എന്നെ ഹാതാകർഷിച്ചു ടാ ഈ വയസ്സത്തിൽ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല എടി എടിപ്പഴകം തോറും വീഞ്ഞിന്റെ വീര്യം കൂടുവാണ് ുംന്താ അച്ഛനും കൂടെ പറഞ്ഞു കളിക്ക എനിക്ക് അടക്കൽ നൂറുകൂട്ടം പണിയുണ്ട് അച്ഛനൊരു കിളി കൂട് കണ്ടറ മോനെ കിളിക്കൂടെ കാണേ ഉള്ളൂ ചെല സമയങ്ങളിൽ അച്ഛന്റെ എത്തിയോ ഉമ്മരും ജയനും കീലിക്കാടും ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇല്ല ഇവിടെ നിത്യഹരിത നായകൻ മാത്രമേ ഉള്ളൂ

Okay, well, yeah. ും പച്ചവെള്ളം തിളപ്പിച്ചു തരും കേട്ടോ എന്ത് പറഞ്ഞാലും തല അട്ടിക്കോളൂ അതിനൊരു കുറവുമില്ല വളർന്നു എന്താ കാര്യം നിനക്ക് അത് തന്നെയാ കൊച്ചേട്ടാ മറ്റന്നാള് വന്ദനം വരുമോ എന്നെ കൂടെ കൊണ്ടുപോവോ അപ്പൊ ശ്രീദേവിച്ചായിരിക്കും ഗോ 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 വിജയത്തിന്റെ സ്വഭാവങ്ങൾ ചവിട്ടിക്കേറിയ എന്നും സ്വീകരണം മൊത്തം സമ്മാനിക്കുന്ന നമ്മുടെ സ്വന്തം

കൊള്ളാനോടാ ഇത് പഞ്ചാരം കലക്കെ അടിച്ചാടല്ലോ കലക്കും ഇതിനെ കാരടാ പശാന്ന് പേര് അപ്പനാ കലക്ക് കലക്ക് തൊട്ടി പശേ കൂടെ ഒരു തൊട്ടി കൂടാ നീ ഒക്കെ നിറഞ്ഞേ പാട്ടൊന്ന് പാടി ഞാൻ പോകള് എന്റെ നീരാശാനേ നിങ്ങളെ പാട്ടുണ്ടല്ലോ അത് സ്വയംഭനാണ് കൊറേ നാളായി പഴകി ചീഞ്ഞി നാറി കിളിപ്പീര നീ നിന്റെ അമ്മയുടെ മടിയിരുന്നേ ഇടുമ്പറേ പള്ള നിറഞ്ഞേ പെട്ടെന്ന് ഞാൻ പോകണ് കള് പള്ളയിലോട്ട് നിറഞ്ഞൊഴുകുന്നത് നിങ്ങളുടെ കൊച്ചിന്റെ തള്ളി അറിയണ്ടാളായി എത്രനാളായി അതെ നിങ്ങളിങ്ങനെ പാട്ട് പാടി പശയം കലക്കി കുറുകി കുറുകിയിരുന്നു നാട് മുഴുവൻ വിളംബരം നടത്തി നോട്ടീസും കൊടുത്തു മാധവേട്ടനെ പെട്ടി ഇത്തുവരെ എത്തിയിട്ടില്ല വരും നിനക്കൊന്നും അറിയില്ല എന്റെ മാധവന് അന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ വനജയോട് ചോദിച്ചു കൂടെ ഇറങ്ങി വരുന്നോന്ന് അങ്ങനെ വെറുങ്കയോടെ ഞാനും വനജും കൂടെ ഓടി വരുമ്പോ മുന്നിൽ നിൽക്കുന്നു മാധവൻ നിന്റെ മനസ്സിൽ മനസ്സിൽ തോന്നിട്ടോ ചൊല്ലിട്ടല്ല ും നേരെ ആറാം ക്ലാസ്സിൽ എത്തിയോ ഇപ്പൊ എത്രാമത്തെ നാല് അപ്പൊ പെട്ടി കിട്ടിയല്ലേ അതൊന്നും പറയണ്ടടാ രാവിലെ ഭഗവാന്റെ വീട്ടിൽ ചെന്ന് പൈസയും പലിശയ്ക്ക് വാങ്ങിച്ച ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഓഫീസിൽ ചെന്നപ്പോ എന്തുവാ പെട്ടി വന്നിട്ടില്ലാന്ന് ചേട്ടാ കൊടുക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് പെട്ടി കിട്ടിയപ്പോ ഒരു ബസ്സൊ കയറി വരാൻ പറ്റുമോ ഏതാ ഏത് പടവാ ആരോടെ നൂറ് ചോദ്യങ്ങളല്ലേ ഒരു ടാക്സി പിടിച്ച് വിടം വരെ വന്നപ്പോ അവന്റെ വക കത്തി വേറെ പിന്നെ ഭഗവാന്റെ കാശും കൊടുത്ത് കറണ്ട് ചാർജ് അടച്ചു കഴിഞ്ഞപ്പോ തേണ്ടേ ഇനിയിപ്പോ ആ കൂടെ ടാക്സീസ് ഇപ്പൊ താൾ എന്നുള്ളതാണ് മാധവേട്ടിന്റെ ഒരു പ്രതീക്ഷ അപ്പൊ നാളെ പടം തുടങ്ങും അപ്പൊ നാളെ അവളും വരും ശ്രീദേവി ശ്രീ മുന്നോട്ട് നൂറ് മിനിറ്റും ൊട്ടും കൂടെ പോവും ഇക്കാര്യത്തിൽ നീ എന്റെ ചേച്ചിയാ വേണ്ട കേട്ടാ

രിക്കാതെ വേഗം വാഴ ഈ കേടാതാ ഇവനെന്താണോ ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ ഹോർണടിച്ചു വിടാ ശരിയാണ് കേട്ടി ടാട്ടി ഫോണല്ലോ പൊട്ടാം മറ്റേ ഹോണോടെ അതിപ്പോ കംപ്ലൈന്റ് ആയിരുന്ന ഭഗവാൻ തൻ്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ട് ഓഫീസർ സാറിന് പൊതു അവധിയായി